എയ്ഡഡ് സ്കൂളുകളിലെ ഭിന്നശേഷി നിയമന നടപടികൾ വേഗത്തിലാക്കാൻ സംസ്ഥാനതല, ജില്ലാതല സമിതികൾക്ക് തുടക്കമിട്ട് വിദ്യാഭ്യാസ വകുപ്പ്. എയ്ഡഡ് സ്കൂളുകളിൽ ഭിന്നശേഷി വിഭാഗക്കാർക്ക് നിയമന സംവരണം ഉറപ്പാക്കാനുള്ള നടപടികൾ സുഗമമാക്കാനാണ് നീക്കം. ഹൈക്കോടതിയുടെയും സുപ്രീം കോടതിയുടെയും നിർദ്ദേശങ്ങൾക്കനുസരിച്ച് വിശദമായ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ച് നിയമനം നടത്താനായി സംസ്ഥാനതല, ജില്ലാതല സമിതികൾ രൂപീകരിച്ചിട്ടുണ്ട്. ശാലിനി ഒപ്പം ചേരുന്നു. ശാലിനി, എന്താണ് വിവരങ്ങൾ?
കൃഷ്ണരാജ്, ഈ എയ്ഡഡ് സ്കൂളുകളിൽ ഭിന്നശേഷിക്കാർക്കായിട്ടുള്ള നിയമനങ്ങൾ അത് വലിയ രീതിയിലുള്ള വിവാദമാവുകയും ഇവർക്ക് നിയമനങ്ങൾ അട്ടിമറിക്കപ്പെടുന്നു എന്നുള്ള പരാതികളൊക്കെ ഉയർന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് സർക്കാർ ഇത് വിശദമായി പരിശോധിക്കുകയും ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ചേർന്ന നിർണായക യോഗങ്ങളിൽ നിർണായകമായിട്ടുള്ള ചില തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്തിട്ടുള്ളത്. അതിൽ സംസ്ഥാനതല, ജില്ലാതല സമിതികൾ രൂപീകരിച്ചുകൊണ്ട് ഈ നിയമനം ഏകോപിപ്പിക്കാനാണ് ഇപ്പോൾ സർക്കാർ തലത്തിൽ ധാരണയായിട്ടുള്ളത്. അതിന് പ്രധാനമായും സുപ്രീം കോടതിയുടെയും ഹൈക്കോടതിയുടെയും ഒക്കെ നിർദ്ദേശങ്ങളുണ്ട്. ആ നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ മാർഗനിർദ്ദേശങ്ങൾ തയ്യാറാക്കി ആ മാർഗനിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇത്തരത്തിൽ നിയമനങ്ങൾ വേഗത്തിലാക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. 1996 മുതൽ 2017 വരെ 3% സംവരണവും പിന്നീട് 4% സംവരണവും നടപ്പാക്കേണ്ടതായിട്ടുണ്ട്. ഇത് കൃത്യമായി നടപ്പിലാക്കിയിട്ടില്ല എന്നുള്ളതാണ് സർക്കാർ വിലയിരുത്തുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇത്തരത്തിൽ ആ സംവരണം അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നിയമനം വേഗത്തിലാക്കാനുള്ള സമിതികൾ രൂപീകരിച്ചിട്ടുള്ളത്. ഇന്ന് തന്നെ ഈ സമിതികളുടെ പ്രവർത്തനം ആരംഭിക്കുമെന്നുള്ളതാണ് വിദ്യാഭ്യാസ മന്ത്രിയുടെ ഉത്തരവ്. ആ ഉത്തരവിൽ പറയുന്നതും അത്തരത്തിൽ തന്നെയാണ്. നിയമന നടപടികൾ ഈ മാസം 25-ന് ആരംഭിച്ച് ഉടൻ തന്നെ പൂർത്തിയാക്കുമെന്നുള്ളതാണ് സർക്കാർ തലത്തിൽ എടുത്തിട്ടുള്ള തീരുമാനം. ഒപ്പം തന്നെ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളെ നിയമിക്കാനും ഇതുവഴി കഴിയുമെന്നുള്ളതാണ് സർക്കാർ കരുതുകയും ചെയ്യുന്നത്. അതുപോലെ പ്രശ്നപരിഹാരം നടത്താമെന്നുള്ളതാണ് വിദ്യാഭ്യാസ മന്ത്രി കരുതുകയും അതുമായി ബന്ധപ്പെട്ട നടപടികളാണ് വകുപ്പ് സ്വീകരിക്കുകയും ചെയ്യുന്നത്. ഒപ്പം തന്നെ ഈ ഭിന്നശേഷി നിയമനം പൂർത്തിയാക്കിയ ശേഷം താൽക്കാലികമായി നിയമനം ലഭിച്ച മറ്റ് അധ്യാപക അനധ്യാപക ജീവനക്കാരുടെ നിയമനം അടക്കമുള്ള കാര്യങ്ങൾ സ്ഥിരപ്പെടുത്താനും സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. കൂടാതെ തന്നെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി ഉൾപ്പെടെ ഇതുവരെ 1100-ൽ പരം ഭിന്നശേഷി വിഭാഗക്കാരാണ് വിദ്യാഭ്യാസ വകുപ്പിൽ മാത്രം നിയമനം ലഭിച്ചിട്ടുള്ളത്. ഇവരുടെയൊക്കെ നിയമനം ഉറപ്പുവരുത്തുക, പരിരക്ഷ നൽകുക എന്നുള്ളതാണ് ഈ നിർദ്ദേശങ്ങളിലൂടെയും ഈ നടപടികളിലൂടെയും സർക്കാർ ഉദ്ദേശിക്കുന്നത്. ഒപ്പം തന്നെ 2018 നവംബർ 18-നും 2021 നവംബർ 8-നും ഇടയിലെ ഒഴിവുകളിൽ നിയമിക്കപ്പെട്ടവർക്ക് പ്രൊബേഷനായും ഒപ്പം തന്നെ അതിനുശേഷം നിയമിക്കപ്പെട്ടവർക്ക് ദിവസവേതന അടിസ്ഥാനത്തിലും ശമ്പളം നൽകാനും ഉത്തരവായിക്കൊണ്ടാണ് സർക്കാർ ഇപ്പോൾ തീരുമാനമെടുത്തിട്ടുള്ളത്. എന്തായാലും ഭിന്നശേഷി വിഭാഗക്കാർക്ക്, പ്രത്യേകിച്ച് എയ്ഡഡ് മേഖലയിൽ ജോലി പ്രതീക്ഷിച്ചിരുന്ന കാത്തിരുന്ന ആളുകൾക്ക് ശുഭവാർത്ത കൂടിയാണ് ഈ ഒരു തീരുമാനം എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഏറെ നാളത്തെ പരിശ്രമങ്ങൾക്കും ചർച്ചകൾക്കും ഒടുവിലാണ് സർക്കാർ തലത്തിൽ, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ വകുപ്പിൽ ഇത്തരത്തിലൊരു നിർണായക തീരുമാനം സുപ്രീം കോടതിയുടെയും ഹൈക്കോടതിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ നടപ്പിലാകാൻ പോകുന്നത്. കൃഷ്ണരാജൻ.
ശരി, വിവരങ്ങൾ നൽകുകയായിരുന്നു എസ് ശാലിനി.